ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഹെയർ ബാൻഡ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമാണോ അതുപോലെയുള്ള വീതിയുള്ള ഹെയർ ബാൻഡുകൾ? ഇതുപോലെയുള്ളൊരു മോഡൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. കുറേ കാലമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. അതിനുള്ള മെറ്റീരിയലൊക്കെ കുറേ മുമ്പ് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. 2 ദിവസം മുന്നേ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് ഈ ഒരു മോഡലിൻ്റെ ഫോട്ടോ അയച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് പിങ്കാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പിങ്ക് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മോഡൽ ചെയ്യാനായിട്ട് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വീതിയുള്ള ടൈപ്പ് ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതുപോലെയുള്ള ഒരു സ്പോഞ്ച് ഷീറ്റും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് B7000 glue എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സ്പോഞ്ച് ഷീറ്റ് ഇതുപോലെ ഹെയർ ബാൻഡിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മുടെ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്പോഞ്ച് ഷീറ്റ് ഇതാ ഇതുപോലെ ഒട്ടിക്കുന്നുണ്ട്. നിങ്ങൾ B7000 glue ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. ഞാനിത് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അത് അടച്ചു വെക്കാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഗ്ലൂ കുറച്ച് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അത് പെട്ടെന്ന് യൂസ് ചെയ്യാൻ കഴിയുന്നില്ല, കട്ടയായിട്ടാണ് വരുന്നത്. ഇതാ അതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ അത് അടച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ ബാൻഡിൽ നിന്നും ഏകദേശം 1 സെൻറ്റിമീറ്റർ നീളം വിട്ടിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ഹെയർ ബാൻഡിന് കണക്കാക്കാതെ കുറച്ച് ബാക്കി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ബാക്കി വരുന്ന ഭാഗം ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഉൾവശത്തേക്കായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മളിതിൻ്റെ രണ്ട് വശവും ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഉൾവശത്തായിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം രണ്ട് ഭാഗത്ത് നിന്നും ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന് ചുറ്റും ദാ ഇതുപോലെയുള്ള സാറ്റിൻ റിബൺ വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ 1 ഇഞ്ച് വീതിയിലുള്ള സാറ്റിൻ റിബണാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ B7000 glue വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി വരുന്ന ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിബൺ വെച്ചിട്ട് ഈ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കണം. നമ്മൾ മുമ്പ് മെറ്റൽ ഹെയർ ബാൻഡിലൊക്കെ ഇതുപോലെ സാറ്റിൻ റിബൺ വെച്ചിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. പക്ഷേ അത്ര ബുദ്ധിമുട്ടൊന്നും ഇതിലില്ല. അത് വളരെ സിമ്പിളാണ്. നമ്മുടെ ഹെയർ ബാൻഡ് അത്യാവശ്യം വീതിയുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചുറ്റിയെടുക്കാൻ കഴിയും. ഇതുപോലെ നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ചുറ്റിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
അങ്ങനെ ഞാൻ ഈ ഒരു രീതിയിൽ ഈ ഒരു ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ചുറ്റി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അതിൻ്റെ അവസാന ഭാഗത്തായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു റിബണിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എൻഡ് ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ അറ്റത്തായിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഒന്നുകൂടി നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഈ ഒരു രീതിയിലായിട്ട് നമ്മൾ ഹെയർ ബാൻഡിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വശത്തും ഇതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയിൽ തന്നെ ഹെയർ ബാൻഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബീഡ്സ് വെച്ചിട്ട് ഭംഗിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പിങ്ക് കളറ് ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് 8 mm ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് 5 mm വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 3 ബീഡ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് സെറ്റാക്കാൻ പോകുന്നത്. ഈ ബീഡ്സ് തുന്നിയെടുക്കുന്നതിനായിട്ട് ഇതുപോലെയുള്ളൊരു നൂലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു സൂചി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ സൂചിയിലെ ഹോളിലൂടെ ഇതുപോലെ നൂലൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു നൂല് സൂചിയിൽ കോർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഇതതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ മെഷീൻ നൂല് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ മടക്കായിട്ട് ചെയ്യേണ്ടി വരും. കാരണം നമ്മളിത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് വലിക്കുന്ന സമയത്ത് നൂല് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കട്ടിയുള്ളൊരു നൂലെടുത്തിട്ടുള്ളത്. സൂചിയിലൂടെ നൂല് കോർത്തത് ഒരു വശത്തുള്ള നൂല് കുറച്ച് ചെറുതും മറ്റേ വശത്തുള്ളത് കുറച്ച് വലുതുമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ആ വലിയ വശത്ത് ഞാൻ അതിൻ്റെ അറ്റത്തായിട്ട് നല്ല രീതിയിലൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഹെയർ ബാൻഡിലൊന്ന് സ്റ്റിച്ച് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് വരുന്ന ആ നൂലൊന്ന് കട്ട് ചെയ്ത് ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഉരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബീഡ്സായിട്ട് ഇതുപോലെ നമ്മുടെ ഹെയർ ബാൻഡിലൊന്ന് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ 8 mm വലിയ പേൾ ബീഡാണ് തുന്നി പിടിപ്പിക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ തുന്നിയിട്ട് അടുത്തതായിട്ട് നമ്മുടെ പിങ്ക് കളറിലുള്ള ക്രിസ്റ്റൽ ബീഡാണ് ഇത് അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സൂചിയിൽ കോർത്തിട്ട് ഈ ഒരു രീതിയിൽ ഹെയർ ബാൻഡിൽ തുന്നുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വൈറ്റ് ചെറിയ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോ ബീഡ്സും ഇതുപോലെ തുന്നി പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓരോന്ന് തുന്നുന്ന സമയത്ത് നല്ല ടൈറ്റാക്കിയിട്ട് വലിച്ചിട്ട് വേണം അടുത്ത ബീഡ്സ് തുന്നി പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം.
അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഹെയർ ബാൻഡ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നൂലിനെ ഇതിൻ്റെ അറ്റത്തായിട്ടൊന്ന് ലോക്കിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഹെയർ ബാൻഡിൽ ഒന്നുകൂടെ കോർക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ നൂല് ഇതുപോലെ ചുറ്റി കൊടുത്തിട്ട് ലോക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ആ നൂലിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഇതുപോലെ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.